ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ബോബിൻ ഓർഗനൈസറാണ്. ഇതുപോലെ ഒരു ചെറിയൊരു ബോക്സിനകത്താണ് കേട്ടോ വരുന്നത്. നമുക്കൊരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇത്ര ഏത് മെഷീൻ എന്നില്ലല്ലോ, ഈ ബോബിൻ എല്ലാ മെഷീനിലും യൂസ് ചെയ്യുന്ന ബോബിന് നമുക്കിതിനകത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതുപോലെ ഒരു മെറ്റീരിയൽ, ഒരു റബ്ബർ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലത്തെ ഒരു റബ്ബറാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ, നാശമായി പോകാൻ അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. താഴെ വീണാലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതുപോലെയാണ് വരുന്നത്. മുപ്പത് പീസ് നമുക്കിതിനകത്ത് ഇട്ട് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ബോബിൻ ഓരോന്ന് വെച്ച് നോക്കാം. ഇതിനകത്ത് ഞാനിപ്പം നമ്മുടെ സിംഗിൾ മെഷീനിൽ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഡബിൾ മെഷീനിൽ യൂസ് ചെയ്യുന്ന ബോബിനുമായിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഫസ്റ്റത്തെ ഇതിനകത്ത് അഞ്ചെണ്ണം വെച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാ മെഷീനിലും യൂസ് ചെയ്യുന്ന ബോബിന് നമുക്കിതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതുപോലെ മുപ്പത് പീസിൻ്റെ ഒരു മുപ്പത് പീസ് വെക്കാൻ പറ്റുന്ന ടൈപ്പാട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ബോബിൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡബിൾ മെഷീൻ്റെയും സിംഗിൾ മെഷീൻ്റെയും ബോബിനുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, കേസും ഉണ്ട് കേട്ടോ, ബോബിന് കേസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഓക്കെ, നൂറ്റി എൺപത് രൂപ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനത്തെയാണ്. ഇത് നമുക്ക് താഴ്ഭാഗത്ത് ഇതുപോലെയാണ്, മാഗ്നറ്റിക് ആണ്. അതുകൊണ്ട് തന്നെ മിഷനിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. മിഷനിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമുക്ക് ഇവിടെയാണ് ബോബിൻ ഇട്ട് കൊടുക്കുന്നത്. അതിനകത്ത് നമുക്ക് ഏകദേശം ഒരു ആറ് ബോബിനോളം ഒരെണ്ണത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണമാണ് നമുക്ക് ബോബിൻ ഇട്ട് കൊടുക്കുന്നത് വരുന്നത്. പിന്നെ ഇതാ ഇതുപോലുള്ള ചെറിയ കള്ളികൾ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയ ഐറ്റംസൊക്കെ കുറച്ചും കൂടി ഇങ്ങനെ ഹൈറ്റുള്ള ടൈപ്പും കുഞ്ഞത് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, പിന്നെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഹൈറ്റുള്ള വരുന്നതൊക്കെ നമുക്കിതുപോലെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ? ഇത് നമുക്ക് എപ്പോഴും മെഷീനിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പ്രൈസിന് പറഞ്ഞല്ലോ, ഇത് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അഞ്ച് രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്, നൂറ്റി എൺപത് നൂറ്റി എഴുപത്തി അഞ്ചും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.